ചിരിച്ചും ചിരിപ്പിച്ചും ചിന്തിപ്പിക്കാൻ കഴിയാത്ത തരം വിഷയങ്ങൾ കുന്നുകൂടുകയാണ് സഹോദരങ്ങളെ. നാട്ടിലെ രക്ഷാപ്രവർത്തകരുടെ ബാഹുല്യത്തിൽ ആഹ്ലാദിക്കുന്ന ഭരണാധികാരികളുണ്ടല്ലോ, അവര് അവരുടെ വളർന്നു പന്തലിച്ച ആൽമരത്തിന്റെ തണലുകളിൽ വിശ്രമിക്കുകയാണ്. വിശ്രമിക്കട്ടെ, നമുക്ക് തുടരാം.
പി ജി, ഏതായാലും പ്രതിഷേധം കടുക്കുകയാണ്. രാവിലെ ksu പ്രവർത്തകരാണ് പ്രതിഷേധമായി എത്തിയെങ്കിൽ ഇപ്പോൾ msf പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്.
ഒരു പത്താം ക്ലാസ്സുകാരനെ തലയ്ക്കടിച്ചു കൊന്നവരെ സുഖമായി പരീക്ഷ എഴുതി രാഷ്ട്രീയ സ്വാധീനത്തിന്റെ തണലിൽ ഭാവി വാർത്തെടുക്കാൻ സമ്മതിക്കരുത് എന്ന് പറഞ്ഞ് പ്രതിഷേധിക്കുന്നവരെയാണ് നമ്മുടെ നീതിപാലകർ വലിച്ചിഴയ്ക്കുന്നത്. നമുക്കവനെ കൊല്ലാമടാ, നമ്മളെ പോലീസ് പിടിക്കില്ല എന്ന കൊലക്കേസിലെ കുട്ടിപ്രതികളിൽ പ്രധാനി പറഞ്ഞത് എത്രയോ ശരിയായിരുന്നു. ഇവർക്കൊപ്പം ഇന്ന് പരീക്ഷ എഴുതേണ്ടവൻ മണ്ണിനടിയിലാണ്. അടിച്ചു കൊന്നവന്മാർ വി ഐ പി പരിഗണനയിൽ പരീക്ഷ എഴുതുന്നു. Kerala സാർ. കോപ്പി അടിക്കുന്നവനെ പോലും പിന്നെ മൂന്ന് വർഷത്തേക്ക് പരീക്ഷ എഴുതാൻ സമ്മതിക്കാത്ത ഇടത്ത് സഹപാഠിയെ കൊന്നവന്മാരുടെ പരീക്ഷയ്ക്ക് സർക്കാർ കാണിക്കുന്ന ഉത്സാഹവും ഉത്തരവാദിത്വവുമാണ് നമ്മൾ കാണുന്നത്. വിദ്യാർത്ഥികളുടെ നീതിക്കും അവകാശങ്ങൾക്കും വേണ്ടി കൊടിയും ശബ്ദവും ഒക്കെ പൊക്കി ഉറഞ്ഞു തുള്ളുന്ന SFI കുഞ്ഞുങ്ങൾ എവിടെ പോയി? അവരെ കണ്ടില്ലല്ലോ. രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ ഭാവിയിലെ ഗുണ്ടാപ്പണി ചെയ്യാൻ ഇപ്പോഴേ കുറച്ചുപേരെ വളർത്തിയെടുക്കണമല്ലോ അല്ലേ? പരീക്ഷ എഴുതാൻ ഇരിക്കുന്നവന്മാർക്ക് ഇടയ്ക്കിടെ ഉന്മേഷത്തിന് ഗ്ലൂക്കോസും കുറച്ച് നാരങ്ങാ വെള്ളവും പിന്നെ നോക്കി എഴുതാൻ ആ പാഠപുസ്തകങ്ങളും കൂടെ കൊണ്ട് കൊടുക്ക്. ഒരുത്തനെ കൊന്നാലും നിങ്ങൾ സേഫാണ്, നിങ്ങളെ സേഫ് ആക്കും എന്ന സന്ദേശം അങ്ങനെ ഊന്നി ഊന്നി പറഞ്ഞുകൊണ്ടേയിരിക്കും.
എൻ്റെ മകൻ ഇന്ന് രാവിലെ അണിഞ്ഞൊരുങ്ങി എക്സാമിന് റെഡിയായി പോവേണ്ടതായി.
കൊലപാതകികളെ കരളുകൊടുത്തും കാക്കുന്ന കണ്ണിൽ ചോരയില്ലാത്ത കെടുകാര്യസ്ഥർക്ക് ആ പിതാവിന്റെ കണ്ണിൽ നിന്ന് ഒഴുകുന്ന ദുഃഖത്തിന്റെ ചൂട് മനസ്സിലാവില്ല. അത് തൊട്ടറിയാനുള്ള നിലവാരമൊന്നും അവരുടെ വികാരങ്ങൾക്കില്ല, മാനസിക നിലയ്ക്കുമില്ല. ഏതായാലും ജീവിക്കാനുള്ള ഒരുത്തന്റെ അവകാശം കൊന്നില്ലാതാക്കിയ കുട്ടിപ്രതികളുടെ പരീക്ഷ എഴുതാനുള്ള അവകാശം സംരക്ഷിച്ച SFIക്ക് പല വിരൽ നമസ്കാരം. ഇന്നലെ കൊന്നിട്ട് ഇന്ന് ഭാവിയിലേക്ക് നടന്നു കയറാൻ പരവതാനിയിൽ പൂവിട്ടെതിരേൽക്കുന്ന ഒരേ ഒരു സംസ്ഥാനമാവും കേരളം. അന്യായത്തിനെതിരെ പ്രതിഷേധിക്കുന്നവരെ പ്രതികളാക്കുന്ന ഒരേ ഒരു നാട് ഇതാവും. തല്ലിക്കൊല്ലുന്നവന്മാർക്ക് താങ്ങിക്കൊടുത്തും കൊല്ലപ്പെട്ടവന് നീതിക്കായി തൊണ്ട കീറുന്നവരെ തല്ലിച്ചതയ്ക്കുകയും ചെയ്യുന്ന ഒരേ ഒരു ഇടമാവും ഇത്. ക്രിമിനലുകളെ വളർത്താൻ ഇതിനപ്പുറം പോലീസ് എങ്ങനെ പിന്തുണ കൊടുക്കണം? പോലീസ് മന്ത്രി എങ്ങനെ പിന്തുണ കൊടുക്കണം? മരിച്ചവന് കിട്ടാത്ത നീതി കൊന്നവന് കൊടുക്കാൻ ഇവർ ഈ കാണിക്കുന്ന ഉത്സാഹം അത് മാതൃകാപരം തന്നെ. അവന്മാരെ പരീക്ഷ എഴുതിച്ചതിലൂടെ കുട്ടികൾക്കാകെ നിങ്ങൾ കൊടുക്കുന്ന സന്ദേശം എന്താണ്? പ്രചോദനമാണത്. നിങ്ങൾക്ക് ദേഷ്യം തോന്നുന്നവരെല്ലാം വകവരുത്തൂ, നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കുമെന്ന സന്ദേശമാണ് ഇതിലൂടെ നിങ്ങൾ ഇവിടുത്തെ വളർന്നു വരുന്ന തലമുറയ്ക്ക് കൊടുത്തത്. പരീക്ഷയ്ക്ക് പത്ത് മിനിറ്റ് വൈകി വരുന്നവർക്ക് പോലും അതൊന്ന് എഴുതണമെങ്കിൽ എത്രയോ കഷ്ടപ്പാടുകൾ നേരിടേണ്ടി വരും. ഇതിപ്പോ കൊന്നിട്ട് ചെന്ന് ബെഞ്ചിലിരിക്കുകയാണ്, അവിടെ എത്തിച്ചു കൊടുക്കുകയാണ് അവർക്ക് ചോദ്യക്കടലാസ്.
ഭ്രാന്താലയം. ജാതിയും മതവും രാഷ്ട്രീയവും ലിംഗവും ഒന്നും നോക്കാതെ ജനങ്ങൾ ഒന്നിച്ചിടപെടേണ്ട വിഷയങ്ങളാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തെറ്റ് ചെയ്യുന്നവന് സഹതാപത്തോടെയുള്ള ഒരു നോട്ടത്തിന്റെ ആനുകൂല്യം പോലും നമ്മളിൽ ഒരാളിൽ നിന്നും കിട്ടരുത്. അനീതിക്കെതിരെ പോരാടണം, നമ്മളാൽ കഴിയും വിധം.